ജർമ്മനിയിൽ രാജ്യത്തിന്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനായി പതിനെട്ട് വയസ്സുകാരെ ഉൾപ്പെടുത്തി സന്നദ്ധ സൈനിക സേവന പദ്ധതി ആരംഭിക്കാൻ ജർമ്മൻ പാർലമെന്റ്. റഷ്യയുടെ ഉക്രൈൻ അധിനിവേശത്തെ തുടർന്നാണ് രാജ്യത്തിന്റെ പ്രതിരോധം ശക്തിപ്പെടുത്താനുള്ള നീക്കം ജർമ്മനി നടത്തുന്നത്. പുതിയ പദ്ധതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ ജർമ്മനിയിലെ എല്ലാ പതിനെട്ട് വയസ്സുള്ളവർക്കും സായുധ സേനയിൽ ചേരാൻ തയ്യാറാണോ എന്ന് ചോദിക്കുന്ന ഒരു ഫോം ലഭിക്കും. പുരുഷന്മാർക്ക് ഫോം പൂരിപ്പിക്കൽ നിർബന്ധമായിരിക്കും, എന്നാൽ സ്ത്രീകൾക്ക് ഓപ്ഷണലായിരിക്കും. രണ്ടായിരത്തി പതിനൊന്നിൽ നിർബന്ധിത സൈനിക സേവനം അവസാനിപ്പിച്ചതിനു ശേഷമുള്ള ജർമ്മനിയുടെ സൈനിക നയത്തിൽ വരുന്ന പ്രധാന മാറ്റമാണ് ഈ തീരുമാനം അടയാളപ്പെടുത്തുന്നത്. സായുധ സേനയെ പുനർനിർമ്മിക്കാനും അവരെ യൂറോപ്പിലെ ഏറ്റവും ശക്തമായ പരമ്പരാഗത സൈന്യമാക്കാനും ആഗ്രഹിക്കുന്നുവെന്ന് ജർമ്മൻ ചാൻസലർ പറഞ്ഞു. മുന്നൂറ്റി ഇരുപത്തിമൂന്ന് അനുകൂല വോട്ടുകളും ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എതിർ വോട്ടുകളും നേടിയാണ് ബിൽ ജർമ്മൻ പാർലമെന്റിൽ പാസായത്. എന്നാൽ ഈ തീരുമാനത്തിനെതിരെ രാജ്യത്തെ യുവാക്കളിൽ വലിയ പ്രതിഷേധമുണ്ട്. ജർമ്മൻ പ്രതിരോധ മന്ത്രി പദ്ധതി കഴിയുന്നത്ര കാലം സ്വമേധയായിരിക്കുമെന്ന് വ്യക്തമാക്കി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ മുതൽ എല്ലാ പതിനെട്ട് വയസ്സുള്ള പുരുഷന്മാർക്കും സൈനിക സേവനത്തിന് യോഗ്യത പരിശോധിക്കുന്ന മെഡിക്കൽ പരിശോധന നിർബന്ധമാക്കും. നിലവിൽ ജർമ്മൻ സേനയിൽ ഏകദേശം ഒന്നേ പോയിന്റ് എട്ട് രണ്ട് ലക്ഷം സൈനികരുണ്ട്. രണ്ടായിരത്തി മുപ്പതുകളുടെ തുടക്കത്തോടെ ഇത് രണ്ടേ പോയിന്റ് ആറ് ലക്ഷമായി ഉയർത്തുകയും കൂടാതെ രണ്ട് ലക്ഷം റിസർവ് സേനാംഗങ്ങളെ ഉൾപ്പെടുത്തുകയും ചെയ്യാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സ്വമേധയാ സൈനിക സേവനത്തിന് ചേരുന്നവർക്ക് പ്രതിമാസം ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് യൂറോയാണ് ശമ്പളം.